സെൽറ്റ വിഗോയുടെ മൈതാനത്ത് ബാർസലോണ കാഴ്ചവെച്ചത് പൂർണ്ണമായും ഡോമിനന്റ് പ്രകടനമായിരുന്നു. തുടക്കം മുതൽ തന്നെ ആക്രമണ ഫുട്ബോളുമായി ഇറങ്ങിയ ഹാൻസി ഫ്ലിക്കിന്റെ ടീം ഹാട്രിക് ഹീറോ ലെവൻഡോസ്കിയുടെ മികവിലും യമാലിന്റെ തിളക്കത്തിലും ആധിപത്യം തെളിയിച്ചു. കഴിഞ്ഞ UCL മത്സരത്തിൽ ബാർസക്ക് സമനിലയായിരുന്നു വിധി. ആ മത്സരത്തിൽ 3-3 എന്ന സ്കോറിലാണ് ബാർസലോണ സമനിലയായത്. ഈ സീസണിൽ ബാർസലോണ കഴിഞ്ഞ സീസണിലെ പോലെ അത്ര മികച്ച പെർഫോമൻസ് ഒന്നുമല്ല കാഴ്ചവെക്കുന്നത്. അതിന്റെ മെയിൻ കാരണം ഡിഫൻസ് തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിരുന്നത് ബാർസയുടെ ഹൈലൈൻ ആയിരുന്നു. അതിനാൽ തന്നെ എതിരാളികളെ ഓഫ്സൈഡ് ട്രാപ്പിൽ പെടുത്തുകയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ സീസണിലേക്ക് വരുമ്പോൾ ബാർസയുടെ ഹൈലൈൻ പൊട്ടി തകരുകയാണ്. ഓരോ മത്സരം കഴിയും തോറും അത് മോശമായി വരികയാണ്. കഴിഞ്ഞ സീസണിൽ ബാർസയുടെ ആ ഓഫ്സൈഡ് ട്രാപ്പിൽ നിർണായക പങ്കുവഹിച്ച താരമായിരുന്നു ഇനിഗോ മാർട്ടിനസ്. എന്നാൽ അയാളെ ബാർസലോണ കൈവിട്ടിരിക്കുന്നു. ഇപ്പോൾ ബാർസ ഡിഫൻസ് നിരയിൽ അയാളുടെ വിടവ് വ്യക്തമാണ്. നിലവിൽ അയാൾക്ക് പകരമായി ആരെയും ബാർസലോണ സൈൻ ചെയ്തിട്ടില്ല. അതും മാനേജ്മെന്റിന്റെ ഒരു ഫാൾട്ട് തന്നെയാണ്. ഈ ഒരൊറ്റ കാരണം കൊണ്ട് എൽ ക്ലാസിക്കോയിൽ ബാർസലോണ പരാജയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ലാലിഗയിൽ സെവില്ലയോട് 4-1-ന് വമ്പൻ മാർജിനിൽ ബാർസലോണ പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ PSG-യോടും ബാർസലോണ പരാജയപ്പെട്ടിരുന്നു. കഴിഞ്ഞ UCL മത്സരത്തിൽ 3-3-ന്റെ സമനിലയും. എന്നാൽ ബാർസലോണ ലാലിഗയിലെ മറ്റൊരു മത്സരത്തിന് ഇറങ്ങുകയാണ്. പ്രശ്നങ്ങൾ ഇപ്പോഴും ബാർസയുടെ തലയിൽ അതുപോലെ തന്നെയുണ്ട്. ഗോൾ കീപ്പറായിട്ട് ചെസ്നി തന്നെയാണ്. ഡിഫൻസിൽ ബാൾഡെ, കുബാർസി, അരോഹു, എറിക് ഗാർഷ്യ. മധ്യനിരയിൽ കസേഡോ, ഡിയോങ്, ഫെർമിൻ ലോപ്പസ്. മുന്നേറ്റ നിരയിൽ റാഷ്ഫോർഡും ലാമിൻ യമാലും ലെവൻഡോസ്കിയും. അങ്ങനെ ബാർസയുടെ കിക്കോട് കൂടെ തന്നെ മത്സരം തുടങ്ങുകയാണ്. മത്സരത്തിന്റെ 8-ാം മിനിറ്റിൽ ഫെർമിൻ ലോപ്പസ് എടുത്തൊരു ലോങ് റേഞ്ചർ സെൽറ്റ വിഗോ താരത്തിന്റെ കയ്യിൽ തട്ടുകയാണ്. റഫറി വാർ പരിശോധിക്കുന്നു, പെനാൽറ്റി വിധിക്കുന്നു. ബാർസക്ക് അനുകൂലമായൊരു പെനാൽറ്റി കിട്ടുകയാണ്. കിക്കെടുക്കുന്നത് ലെവൻഡോസ്കിയാണ്. എന്നാൽ ഗോൾ പോസ്റ്റിന്റെ വലത്തെ മൂലയിലേക്ക് ലെവൻഡോസ്കി പന്തിനെ ഫിനിഷ് ചെയ്യുന്നു. ബാർസലോണ ഒരു ഗോളിന്റെ ലീഡിൽ എത്തി നിൽക്കുന്നു. എന്നാൽ തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ബാർസലോണയുടെ ഹൈലൈൻ തകർത്തുകൊണ്ട് ഒരു കൗണ്ടർ അറ്റാക്കിലൂടെ ഗോൾ മടക്കുകയാണ് സെൽറ്റ വിഗോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ബാർസലോണയുടെ ഡിഫൻസിലെ പിഴവുകൾ ഈ മത്സരത്തിലും പ്രകടമാവുകയാണ്. എതിരാളികൾ അത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു അഡ്വാൻറ്റേജ് മുതലെടുത്ത് ഡിഫൻസിനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് സിമ്പിളായി സ്കോർ ചെയ്യുകയാണ്. മത്സരത്തിന്റെ 23-ാം മിനിറ്റിൽ റാഷ്ഫോർഡിന്റെ ഒരു ഷോട്ട് പോസ്റ്റിൽ തട്ടി വരുന്നു. ലെവൻഡോസ്കി ആ റീബൗണ്ട് ഫിനിഷ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഗോൾ കീപ്പർ അവിടെ രക്ഷകനായി എത്തുന്നു. എന്നാൽ മത്സരത്തിന്റെ 36-ാം മിനിറ്റിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റാഷ്ഫോർഡിന്റെ ഒരു മനോഹരമായ ക്രോസിൽ നിന്ന് ലെവൻഡോസ്കി ഒരു ടാപ്പിൻ ഗോൾ നേടുന്നു. ബാർസ 2-1 എന്ന ലീഡിലേക്ക് എത്തുന്നു.
ലെവയ്ക്കിത് ഇരട്ട ഗോളുകളാണ്. ഒരുപാട് കാലത്തിനു ശേഷമാണ് ലെവയുടെ ഇത്രയും നല്ലൊരു പെർഫോമൻസ് കാണുന്നത്. എന്നാൽ മത്സരത്തിന്റെ 41-ാം മിനിറ്റിൽ സെവില്ലയുടെ 9-ാം നമ്പറുകാരൻ ജുഡ്ഗ്ല പന്തുമായി മുന്നേറുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ കാലിൽ നിന്ന് ഇഗ്ലീസിയസിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു പാസ് വരുന്നു. ഒരു ഫസ്റ്റ് ടൈം ഷോട്ടിലൂടെ ഇഗ്ലീസിയസ് ഒരു ലോങ് റേഞ്ചർ ഷോട്ട് ബാർസയുടെ ഗോൾ വലയിൽ പതിപ്പിക്കുന്ന കാഴ്ച. What a goal from Celta Vigo! അതെ, സെൽറ്റാവിഗോ വീണ്ടും ഒപ്പമെത്തുകയാണ്. എന്നാൽ ആദ്യ പകുതി അവസാനിക്കാനിരിക്കെ ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ യമാൽ രക്ഷകനാകുന്നു. മൂന്നാമത്തെ ഗോൾ ബാർസലോണ നേടുകയാണ്. റാഷ്ഫോർഡിന്റെ ക്രോസ് സെൽറ്റാവിഗോ ഡിഫൻസിൽ തട്ടിത്തെറിച്ച് നേരെ ലാമിൻ യമാലിന്റെ കാലുകളിലേക്ക്. യമാലിന്റെ ഫസ്റ്റ് ടൈം ഷോട്ട് നേരെ ഗോൾ പോസ്റ്റിൽ പതിക്കുകയായിരുന്നു. അതെ, ബാർസ വീണ്ടും മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇതോടുകൂടി മത്സരം ഹാഫ് ടൈമിലേക്ക് കടക്കുകയാണ്. സെക്കൻഡ് ഹാഫിന്റെ 72-ാം മിനിറ്റിൽ ബാർസലോണക്ക് അനുകൂലമായി ഒരു കോർണർ കിക്ക് ലഭിക്കുകയാണ്. ആ കോർണർ എടുക്കുന്നത് റാഷ്ഫോർഡാണ്. എന്നാൽ റാഷ്ഫോർഡിന്റെ കോർണർ കിക്കിൽ ലെവൻഡോസ്കി ഹെഡ് ചെയ്ത് പന്ത് വീണ്ടും വലയിലെത്തിക്കുന്നു. ലെവ ഹാട്രിക് നേടുന്നു. ഇതൊരു സൂചനയാണ്, അയാൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, അയാളുടെ ഫോം എവിടെയും നഷ്ടപ്പെട്ടിട്ടില്ല, അയാൾ തിരിച്ചു വന്നിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന. 87-ാം മിനിറ്റിൽ ബാർസലോണ അഞ്ചാമത്തെ ഗോൾ നേടിയെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ലാമിൻ യമാൽ എടുത്ത ഷോട്ട് പോസ്റ്റിൽ തട്ടി മടങ്ങുകയായിരുന്നു. അല്ലെങ്കിൽ 5 ഗോളുകൾ നേടി ബാർസലോണ മത്സരം വിജയിച്ചേനെ. എന്നാൽ മത്സരത്തിന്റെ 93-ാം മിനിറ്റിൽ, അതായത് ഇഞ്ചുറി ടൈമിൽ ബാർസ ആരാധകരെ നിരാശപ്പെടുത്തുന്ന ആ നിമിഷമെത്തി. കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ പെഡ്രി ഓൾറെഡി റെഡ് കാർഡ് വാങ്ങിയതായിരുന്നു. എന്നാൽ ഈ മത്സരത്തിൽ തന്റെ സഹതാരം ഡിയോങ് കൂടെ റെഡ് കാർഡ് വാങ്ങുകയാണ്. അതോടെ മത്സരം അവസാനിക്കുന്നു. ബാർസലോണ 2-നെതിരെ 4 ഗോളിന് വിജയിക്കുന്നു. ഈ മത്സരത്തിലെ പ്രധാന ടേണിംഗ് പോയിന്റ് ലെവയുടെ തിരിച്ചുവരവ് തന്നെയാണ്. ലെവയുടെ ടീമിലേക്കുള്ള തിരിച്ചുവരവ് കഴിഞ്ഞ കളികളിൽ ബാർസലോണ ഒരു സ്ട്രൈക്കറെ മിസ് ചെയ്തു എന്ന് തെളിയിക്കുന്നുണ്ട്. പിന്നെ റാഷ്ഫോർഡ് ഇതേ ഫോമിൽ കളിക്കുകയാണെങ്കിൽ ഇവനെ പെർമനന്റ് ആക്കിയില്ലെങ്കിൽ വമ്പൻ നഷ്ടമാണ്. ടീമുമായുള്ള ലിങ്ക് പ്ലേ അത്ര മികച്ചതല്ലെങ്കിൽ പോലും ഇവനുണ്ടാക്കുന്ന ഇൻഡിവിജ്വൽ മൂവ്മെന്റുകൾ അടിപൊളിയാണ്. മികച്ച ക്രോസാണ് ബോക്സിലേക്ക് അയാൾ നിരവധി തവണ സപ്ലൈ ചെയ്യുന്നത്.